ആശുപത്രിക്കിടക്കയിൽ ശരീരം നുറുങ്ങുന്ന വേദനയിലും രേഷ്മ സഹോദരന്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെയാ കണ്ണു നിറയും. ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയ ആ കറുത്ത ദിനത്തിന്റെ ഓർമ്മയിൽ. ഭർത്താവുമായി അകന്നു കഴിഞ്ഞിരുന്ന രേഷ്മയുടെ ജീവിതം ഈ കാണുന്ന വിധത്തിലായത് കഴിഞ്ഞ ഡിസംബർ 18-ന്. ഇരുമ്പുവടിയുമായി വീട്ടിലെത്തിയ ഭർത്താവ് രേഷ്മയെയും അമ്മയെയും അച്ഛനെയും തലയ്ക്കടിച്ചു വീഴ്ത്തി. അമ്മ ജയ അടുത്ത ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരിച്ചു. അച്ഛൻ ആഴ്ചകളോളം ആശുപത്രിയിൽ, പിന്നെ പക്ഷാഘാതം വന്ന കിടപ്പിലുമായി. 4 വയസ്സുകാരിയായ മകൾ ബന്ധുക്കളുടെ കൂടെയാണ്. തലയോട്ടി തകർന്ന രേഷ്മയുടെ ചികിത്സയ്ക്ക് ഇതിനകം തന്നെ 15 ലക്ഷത്തോളം രൂപയായി. ഇതിൽ 4 ലക്ഷം രൂപയോളം വീട് പണയം വെച്ച് നൽകി, ബാക്കി കടമാണ്. കൃത്രിമ തലയോട്ടി വെക്കാനുള്ള ശസ്ത്രക്രിയ നടത്താനും തുടർ ചികിത്സയ്ക്കുമായി ഇനിയും 20 ലക്ഷം രൂപയോളം വേണം.
കൈയും കാലും അനങ്ങാനും വേണ്ടിയിട്ട് തെറാപ്പി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, മെഡിസിൻ ഉണ്ട്. അത് കഴിഞ്ഞ് 2 മാസം മുറിവും കാര്യങ്ങളൊക്കെ ഉണങ്ങി കഴിഞ്ഞാൽ വീണ്ടും ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ഒരു തലയോട്ടി വെക്കണം.
റാസൽ ഖൈമയിലെ സൂപ്പർ മാർക്കറ്റിൽ ജീവനക്കാരനായ സഹോദരൻ രഞ്ജിത്താണ് രേഷ്മയ്ക്ക് താങ്ങായി ഒപ്പമുള്ളത്. കിടപ്പിലായ അച്ഛനെയും പരിചരിക്കണം. ഇനി എന്ന് ജോലിക്കായി തിരികെ പോകാൻ കഴിയുമെന്നറിയില്ല. താനാളൂരിലെ പൊതുപ്രവർത്തകർ മുൻകൈയെടുത്ത രേഷ്മയെയും കുടുംബത്തെയും സഹായിക്കാനായി മുന്നിലുണ്ട്. തന്നെ കാത്തിരിക്കുന്ന മകൾക്ക് വേണ്ടി ജീവിതത്തിലേക്ക് തിരികെയെത്താൻ ആരെങ്കിലും കൈപിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് രേഷ്മ.